Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. തെക്കോട്ട് തിരിഞ്ഞു നിന്ന് പല്ല് തേക്കുന്നത് പിതാവിന് ദോഷമോ? പണ്ട് നമ്മൾ പഴമക്കാർ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവാം, പുതിയ തലമുറ കേട്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. ഇത് കേൾക്കുമ്പോൾ ഇനി എല്ലാവരും പണ്ട് മുതുക് തുടയ്ക്കാൻ പറഞ്ഞ പോലെ ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ചോദിക്കും, ഇതിന് ശാസ്ത്രീയ വശമുണ്ടോ? ഇത് ജ്യോതിഷത്തിൽ ഇതിന് ശാസ്ത്രീയമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇതെല്ലാം നമ്മളുടെ പഴമക്കാർ പറഞ്ഞിട്ടുള്ള നാട്ടുനടപ്പും ശാസ്ത്രീയമായിട്ട് ഇതിന് അനുകൂല വശങ്ങൾ ഉള്ളതുമാണ്. പണ്ട് പറമ്പിലും ഒക്കെയാണല്ലോ പല്ല് തേക്കുക. ഇന്നിപ്പോൾ ബാത്റൂമിലും ടോയ്ലറ്റിലും വാഷ്റൂമിലും പിന്നെ വീടിനകത്ത് ഒക്കെയാണ് എല്ലാവരും തേക്കുന്നത്. പണ്ട് പുറത്ത് പറമ്പിലൊക്കെയാണ് നമ്മൾ പല്ല് തേക്കുന്നത് കുട്ടികളൊക്കെ. അപ്പോൾ തെക്കോട്ട് തിരിഞ്ഞു നിന്ന് പല്ല് തേക്കുന്ന സമയത്ത്, തെക്കോട്ട് തിരിഞ്ഞു നിന്ന് പല്ലിങ്ങനെ തേക്കുമ്പോൾ അമ്മൂമ്മമാർ മുത്തശ്ശിമാർ പറയാറുണ്ട്, തെക്കോട്ട് നിന്ന് പല്ല് തേക്കല്ലേ അച്ഛന് ദോഷം വരും, കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ തിരിഞ്ഞേക്ക് എന്ന് പറയും. അത് ശാസ്ത്രീയമായിട്ട് എത്രത്തോളം സത്യമാണ് എന്ന് നമുക്ക് നോക്കാം. ഇന്ന് അങ്ങനെ ഒരു കാര്യം ആരോടും പറഞ്ഞാൽ ആരോട്ട് വിശ്വസിക്കുകയില്ല, അതിനെ ആരും മുഖവിലയ്ക്ക് എടുക്കാറുമില്ല. ഗ്രഹത്തിന്റെ തെക്ക് വശത്തോ തെക്കോട്ട് തിരിഞ്ഞു നിന്ന് പല്ല് തേക്കുന്നത് കുട്ടികളെ മുതിർന്നവരെ പണ്ട് വഴക്ക് പറയുമായിരുന്നു. എന്താണ്, പിതാവിന് ദോഷം വരും, അതുകൊണ്ട് ഇപ്പം അച്ഛൻ എന്താ ദോഷം വരാനുള്ളത് എന്നെല്ലാവരും ചോദിക്കാം. ശരിക്കും പറഞ്ഞാൽ അതിന്റെ ശാസ്ത്രീയ വശം എന്ന് പറഞ്ഞാൽ പല്ല് തേക്കുന്നത് കൊണ്ട് പിതാവിന് ദോഷം വരുന്നു എന്ന് പറയുന്നതിന്റെ വശം പറഞ്ഞാൽ, ഇപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു എന്ന് വിചാരിക്കാം. കുട്ടികളെ തെക്കോട്ട് നിന്ന് പല്ല് തേക്കുമ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും അസുഖങ്ങളോ ദുരിതങ്ങളോ പല്ലിന് കേടോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഉടനെ പണം മുടക്കി ആസ്പത്രിയിലേക്ക് ഓടുന്നതും ഡെന്റിസ്റ്റിൻ്റെ അടുത്തേക്ക് ഓടുന്നതും ഇപ്പം ആരാ? പിതാക്കളാണ്. പിതാവിന് പണം ഉണ്ടാവണം, അല്ലെങ്കിൽ ആ സമയത്ത് പെട്ടെന്ന് കുട്ടി പല്ലുവേദന എടുത്ത് മിഠായി തിന്നു എന്ന് പറഞ്ഞാൽ പോലും പെട്ടെന്ന് പല്ലുവേദന എടുത്ത് കുട്ടി വലിയ വായിൽ കരയുമ്പോൾ പിറ്റേ ദിവസം രാവിലെ തന്നെ എവിടുന്നെങ്കിലും കടം മേടിച്ച് 500 1000 2000 ഒക്കെ എടുത്ത് കൊടുത്തുകൊണ്ട് എന്താണ്, അപ്പോൾ പിതാവിന് ദോഷം തന്നെയല്ലേ? ഒരു കണക്കിന് ചിന്തിച്ചാൽ കൊണ്ടുപോകുന്നത് അമ്മയാണെങ്കിലും പിതാവിന് ദോഷം. പക്ഷെ ശാസ്ത്രീയ വശങ്ങളെ നമുക്ക് പൂർണ്ണമായിട്ട് തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ പറയുന്നത് ഇതാണ്, തെക്കോട്ട് തിരിഞ്ഞു നിന്ന് നമ്മൾ പല്ല് തേക്കുമ്പോൾ, തെക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് തേക്കുമ്പോൾ തെക്ക് ഭാഗത്ത് നിന്ന് വരുന്നൊരു കാന്തിക ശക്തിയുണ്ട്. തെക്ക് നിന്ന് എപ്പോഴും ചീത്ത ശക്തിയാണ് പുറപ്പെടുന്നതെന്ന് നമുക്കറിയാം. ഒരു ചീത്ത വായു, ചീത്ത ഒരു ഇത്, ഭക്ഷണം കഴിക്കുമ്പോൾ തെക്കോട്ട് തിരിഞ്ഞിരിക്കരുത്, നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും തെക്കോട്ട് തിരിഞ്ഞിരിക്കരുത്, മരിച്ചാൽ ബലിയിടുന്ന കർമ്മം പിണ്ണകർമ്മം മാത്രമേ തെക്കോട്ട് തിരിഞ്ഞിരുന്ന് ചെയ്യാവൂ എന്നാണ് പറയുന്നത്, നമ്മുടെ ആചാര്യന്മാർ പറയുന്നത്. അപ്പൊ തെക്ക് നിന്ന് വരുന്ന ഒരു കാന്തിക ശക്തി പ്രഭാവം, ഈ തെക്ക് നിന്ന് വരുന്ന കാന്തിക ശക്തിയിൽ ദുഷിച്ച ഒരു തരം വായുണ്ട്. നമ്മൾ വായ തുറന്നിങ്ങനെ പല്ല് തേക്കുന്ന സമയത്ത് ഈ തെക്ക് ഭാഗത്ത് നിന്ന് വരുന്ന കാന്തിക വായു, വലിയ ദുഷിച്ച വായു, കാന്തിക പ്രഭാവത്തിൽ ഈ ദുഷിച്ച വായു നമ്മുടെ വായക്കകത്തേക്ക് പ്രവഹിക്കാൻ തുടങ്ങും. അങ്ങനെ ചെയ്യുമ്പോൾ ഇത് അങ്ങനെ നോക്കി നിന്ന് പല്ല് തേക്കുന്ന സമയത്ത് ഇത് പ്രവഹിച്ചു കഴിയുമ്പോൾ നമ്മളുടെ പല്ലിൻ്റെ ഉള്ളിലെല്ലാം ഇത് എന്താണ് ഒരു ദുഷിച്ച ഒരു അവസ്ഥയുണ്ടാക്കും. അപ്പൊ അങ്ങനെ തേക്കുമ്പോൾ തെക്കോട്ട് നോക്കി നിന്ന് പല്ല് തേക്കുന്ന വ്യക്തിയുടെ പല്ലുകളെ ഇത് ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതാണ് ഈ പറയുന്നത്. കുറച്ചു നേരം വായ തുറന്ന് നിന്ന് നിന്നിട്ട് വേണമല്ലോ പല്ല് തേക്കാൻ. എല്ലാ ദിവസവും അങ്ങോട്ട് തിരിഞ്ഞു നിന്ന് പല്ല് തേച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം ഒരു പ്രാവശ്യം അല്ല പറയുന്നത്, സ്ഥിരമായിട്ട് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ ചെയ്യുന്ന വ്യക്തിയുടെ വായിനകത്തേക്ക് എന്താണ് ഈ ശക്തി, തെക്ക് നിന്ന് വരുന്ന കാന്തിക ശക്തിയുടെ പ്രഭാവത്തിന്റെ ദുഷിച്ച വായു അതിനകത്തേക്ക് കയറാൻ കാരണമാകും. ഇങ്ങനെ അത് കയറിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ പല്ലിൻ്റെ ഉള്ളിലും വായിലൊക്കെ സ്ഥാനം പിടിച്ച് പല്ല് അപ്പൊ ചോദിക്കും, മിഠായി തിന്നാൽ കേടാവില്ലേ, അല്ലെങ്കിൽ മറ്റു വസ്തു കേടാവില്ലേ എന്ന് ചോദിക്കും. അത് വേറൊരു വശം. അപ്പൊ ഈ വായു കൊണ്ട് നമ്മുടെ പല്ലിനുള്ളിൽ എന്താണ് മോണകളും പല്ലുകളും കേടാവാൻ സാധ്യത വരും. അങ്ങനെ വരുമ്പോൾ ഇതിനാലാണ് ഇത് പണ്ട് വിലക്കിയിരുന്നത്. ഇതിന്റെ ശാസ്ത്രീയ വശമൊന്നും അറിയാതെയാണ് നമ്മുടെ പഴമക്കാർ വിലക്കിയിരുന്നത്. പക്ഷെ ഇപ്പൊ ശാസ്ത്രീയ വശം ഇത് തന്നെയാണ്. അതുകൊണ്ട് വീടിനകത്ത് വാഷ്റൂമിലായാലും വാഷ് ബേസിനിലായാലും വീട്ടിനകത്ത് തെക്കോട്ട് തിരിഞ്ഞു നിന്ന് പല്ല് തേക്കാതിരിക്കുക. കിഴക്കോട്ടോ ഉത്തമം കിഴക്കോട്ട് തന്നെയാണ്. കിഴക്കൊന്ന് സൂര്യൻ ഉദിച്ചു കഴിയുമ്പോൾ ആ സൂര്യപ്രകാശത്തിന്റെ രശ്മി എന്തായാലും നമ്മളുടെ മുഖത്തേക്കും വായിലേക്കൊക്കെ അടിക്കുന്നത് കൊണ്ട് നല്ലതേ വരും. അപ്പോൾ അത് അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്താണ് ഇത് വിലക്കിയിരിക്കുന്നത്. ഇത് ധാർമ്മികമോ അധാർമികമോ ആയ വശങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാൾ നല്ലത് ശാസ്ത്രീയ വശമാണ് ഇപ്പം ഈ പറഞ്ഞത്. ഈ ചെയ്യുന്ന പ്രവൃത്തി നമ്മൾ തെക്കോട്ട് തിരിഞ്ഞു നിന്ന് തേച്ചാൽ പഴമക്കാർ പറഞ്ഞിട്ടുണ്ട്, കുട്ടികൾ അച്ഛന്മാർക്ക് പിതൃക്കൾക്ക് ദോഷം. ഇപ്പൊ പിതാവിന് ദോഷം വരുന്ന പല്ല് കേടാവും, പല്ലിന് അസുഖം വരും, ദുഷിച്ച വായു ഇവിടേക്ക് ഇരുന്ന് പല്ല് വിങ്ങാൻ തുടങ്ങും, വീത്ത വരും, ഡോക്ടറെ അടുത്തേക്ക് ഡെന്റിസ്റ്റിനടുത്തേക്ക് പോകണം. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് കാരണം നിങ്ങൾ തെക്കോട്ട് തിരിഞ്ഞു നിന്ന് പല്ല് തേക്കുന്നത് വളരെ ദോഷകരമാണ് എന്നുള്ള അവസ്ഥയിൽ തന്നെ എടുക്കുക. ദിശയൊന്ന് മാറ്റി ചെയ്യാൻ ശ്രമിക്കുക.